ഡ്രൈവറായ അച്ഛനും കണ്ടക്ടറായ മകൾക്കുമൊപ്പം ബസ് യാത്ര ചെയ്യാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തി. Kodungallur ഗുരുവായൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന രാമപ്രിയ എന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവറായ ലോകമേശ്വരം തൈപ്പറമ്പത്ത് ഷൈനിനും മകൾ അനന്തലക്ഷ്മിക്കുമൊപ്പമാണ് ഇന്നലെ രാവിലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി യാത്ര ചെയ്തത്. Kodungallur മുതൽ കോട്ടപ്പുറം വരെയായിരുന്നു യാത്ര. അച്ഛൻ ഡ്രൈവറായ ബസ്സിൽ മകൾ കണ്ടക്ടർ എന്ന വാർത്ത നേരത്തെ പല മാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ചിരുന്നു. ഗുരുവായൂർ റൂട്ടിലാണ് ബസ് സർവീസ് നടത്തുന്നതെങ്കിലും സുരേഷ് ഗോപിക്കായി രാവിലെയുള്ള സർവീസ് ഉപേക്ഷിച്ച് കോട്ടപ്പുറത്തേക്ക് യാത്ര നടത്തി. ടിക്കറ്റ് എടുത്ത് ബസ് യാത്ര ചെയ്ത സുരേഷ് ഗോപിയോടൊപ്പം നഗരസഭാ കൗൺസിലർമാരും BJP south ജില്ലാ പ്രസിഡന്റ് AR ശ്രീകുമാറും മറ്റു നേതാക്കളുമുണ്ടായിരുന്നു. ജോലി സംബന്ധമായ വിവരങ്ങൾ അനന്തലക്ഷ്മിയോട് ചോദിച്ചറിഞ്ഞ മന്ത്രി ഇത് ഭാഗ്യമുള്ള ബസ്സാണെന്നും വിട്ടുകളയരുതെന്നും ഉപദേശിച്ചു. കോട്ടപ്പുറത്ത് ഫാദർ വർഗീസ് താണിയത്ത് ചാരിറ്റബിൾ ട്രസ്റ്റ് പണിതു നൽകുന്ന 40 വീടുകളുടെ താക്കോൽ ദാനം നിർവഹിക്കാനെത്തിയതായിരുന്നു സുരേഷ് ഗോപി. പുതിയ ബസ് എടുക്കാനായി വായ്പ ലഭിക്കാൻ ആവശ്യമായ സഹായം നൽകാമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. മൂന്ന് മക്കളിൽ മൂത്ത പെൺകുട്ടിയാണ് അനന്തലക്ഷ്മി. അനന്തലക്ഷ്മിയുടെ മാതാവ് ധന്യ ഷെയ്ൻ നഗരസഭ 43-ാം വാർഡ് കൗൺസിലറാണ്. ലക്ഷ്മി, പാർവതി, ദേവനന്ദ എന്നിവരാണ് മറ്റു മക്കൾ.